അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി എല്ലാ കൂട്ടുകാരെ നേരിട്ട് കണ്ടിട്ടും സംസാരിച്ചിട്ടൊക്കെ. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പം ഞാൻ കടയിലാണല്ലോ കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? അപ്പോൾ ആദ്യം തന്നെ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരോടും thanks കേട്ടോ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ എല്ലാവരും ഉറക്കമൊക്കെ ആയോ? നമ്മൾ കുറച്ച് ദിവസം യാത്രാ വ്ളോഗിലൊക്കെ ഇരുന്ന്, പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? നമ്മൾ കടയിലാണ് കേട്ടുള്ളത്. അപ്പം ഇന്ന് കടയിൽ വർക്ക് ചെയ്യണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇവിടെ ഇരുന്ന് സംസാരിക്കാം കേട്ടോ. ഇവിടെ എങ്ങും ആരുമില്ല, ഫ്രീയാണ്, ഉച്ച സമയമാണ്. നല്ല ഈച്ച കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ മുഖത്ത് വന്നിട്ട് ഈച്ച ഉമ്മ വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും നോക്കണ്ട, നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ പങ്കുവെക്കണം കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? ഇപ്പോൾ ഉമ്മാക്ക് അസുഖം കുറച്ച് ആശ്വാസമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മാക്ക് തലച്ചോറ് ചുരുക്കം വരികയാണ്. അപ്പോൾ അതിന് മാസം മാസം ഇഞ്ചക്ഷൻ എടുക്കണം. അപ്പോൾ ഇഞ്ചക്ഷന് മഞ്ചേരി ഒരു പ്രൈവറ്റ് ക്ലിനിക്കിൽ കാണിക്കലുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് കുറച്ച് പുറത്തോട്ട് താമസം മാറിയില്ലേ, അപ്പോൾ പിന്നെ മഞ്ചേരിക്ക് അങ്ങനെ ഓട്ടോ വിളിച്ചിട്ട് പോകാറില്ല. അപ്പോൾ ഇവിടുന്ന് മഞ്ചേരിക്ക് ഓട്ടോ വിളിച്ച് പോകാൻ കുറച്ച് ലോങ്ങാണ്, ബസ്സിന് ഉമ്മ കയറില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഡോക്ടർ എന്ത് പണി ചെയ്തു, ഈ ഇഞ്ചക്ഷൻ അടിക്കണത് ഗുളിക ആക്കി തന്നു. ഇവരെന്താ വെച്ചാൽ പെട്ടെന്ന് മരുന്നങ്ങ് നിർത്തും. അപ്പോഴാണ് ഈ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങളടുത്ത് സംസാരിക്കണം, എൻ്റെ മനസ്സ് വേറെ എവിടേക്കോ ആണ് മക്കളെ, അതൊന്നും നോക്കണ്ട. അത്രക്കും മനസ്സ് എങ്ങോട്ടോ പോകും. മനസ്സല്ല അമേരിക്ക ഫ്ലൈറ്റ് പോലെയാണല്ലേ മനസ്സ്. നമ്മളെവിടെ ഇരുന്നാലും മനസ്സങ്ങ് അമേരിക്കയിൽ ലണ്ടനിലൊക്കെ എത്തും. അതിവേഗതയാണ് അല്ലേ? അതാണ് മനസ്സെന്ന സംഭവം. ഞാൻ ഇവിടെ ഇരിക്കണ്ടെങ്കിലും മനസ്സൊക്കെ പലയിടത്തുമാണ്.
അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. ഇപ്പം നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവരും, വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യണേ. കുറച്ച് പേര് മാത്രമേ ലൈക്ക് ചെയ്യുന്നുള്ളൂ. എനിക്ക് ഉറക്കം ശരിയാവാനിട്ട് കോട്ടുവായൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോൾ ഇരുന്നാലും ഇങ്ങനെ വരും. ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉറക്കം വരും കേട്ടോ. നേരെ മറിച്ച് വീട്ടിൽ പോയി കിടന്നാലോ കുട്ടികളെ ബഹളവും ലഹളയൊക്കെ ആയിട്ട് ഉറങ്ങാനും കഴിയില്ല. ഞാൻ കുറച്ച് നേരം ഇവിടെ റെസ്റ്റിന് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഉറക്കം തൂക്കുകയും ചെയ്യും. പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യാൻ ഇറങ്ങി കോട്ടുവായിടുകയും ചെയ്യും. എന്ത് ചെയ്യാനാ, നമ്മൾ ഒരു ലൈഫ് ഇങ്ങനെ ആയിപ്പോയി. ഉറക്കമില്ലാത്ത രാത്രികൾ അല്ലേ? അപ്പോൾ ആർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുതേന്നാണ് ഞാൻ ചിന്തിക്കണത്. ഉമ്മാന്റെ കാലിന്റെ അടിയിലാണ് സ്വർഗം എന്നറിയും. നമുക്ക് ഇതാണ് അവസ്ഥ. ഈ ജോലിയും വീട്ടിൽ ചെന്നാൽ വീട്ടിലത്തെ ജോലിയും എല്ലാം കൂടെ വല്ലാത്തൊരവസ്ഥയിലാണ്. വീട്ടിലെത്തുമ്പോഴേക്കും അവിടെ ഒരു വഴിക്കാക്കിയിട്ടുണ്ടാവും കുറേ പാത്രങ്ങളും കിച്ചണും. അതങ്ങ് കാലെടുത്ത് വെച്ച് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരവസ്ഥയാണ്. ഇനി ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ അടുക്കളയുടെ കോലൊക്കെ എങ്ങനെയാണ് ഇവിടുന്ന് കടയിൽ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ. അപ്പോൾ എനിക്കതൊരു മോശമായി തോന്നിയിട്ടാണ് ഞാനത് കാണിക്കാത്തത് കേട്ടോ. ആ ഭക്ഷണം കഴിച്ചതും ഒക്കെ കൂടിയിട്ട് മക്കളൊരു വഴിക്കാക്കിയിട്ട് തരും. ഇവിടുത്തെ ചെല്ലുമ്പോൾ തന്നെ ഒരു വഴിക്കാവും. കാലുകൊണ്ട് വയ്യാത്തല്ലേ. പിന്നെ വീട്ടിലേക്ക് പോകുന്നിടത്തൊരു കയറ്റാണ്, കയറ്റം കയറാൻ വയ്യ. എന്തെങ്കിലും ഒരു വഴി ഉണ്ടായിരുന്നെങ്കിൽ ഒരു വണ്ടി എടുക്കാമായിരുന്നു. ഡ്രൈവിങ് ഒന്നുകൂടെ പഠിക്കണം, ലൈസൻസ് എടുക്കണമെങ്കിൽ. ഇപ്പോൾ എല്ലാ കാര്യങ്ങളുണ്ട് മനസ്സിൽ. ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിൽ ചേർന്ന് ഒന്നുകൂടി പഠിക്കണം, ലൈസൻസൊക്കെ എടുക്കണം.
അങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ ചിന്തൊക്കെ പലയിടത്തും പോവും, പലതും അങ്ങ് ചിന്തിച്ചങ്ങ് പോവും. ഞാനിവിടെ ഇരിക്കണ്ടെങ്കിൽ സംസാരിക്കണ്ടെന്ന് മനസ്സെവിടേക്കോ ആണ് കേട്ടോ മക്കളെ. അതെൻ്റെ മുഖത്ത് നോക്കിയാൽ തന്നെ ചിലർക്ക് അറിയാൻ പറ്റും. ചിലർക്ക് ഒരാളെ മുഖം നോക്കിയിട്ട് പെട്ടെന്നങ്ങ് ഉള്ള കാഴ്ചപ്പാട് പിടുത്തം കിട്ടും. അത് ചിലരുടെ ഒരു കഴിവാണല്ലേ. ഞാനിവിടെ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, എൻ്റെ മനസ്സൊക്കെ വേറെ ഇടത്തുള്ളതാണ് മക്കളെ. മക്കളോട് അത് തോന്നണ്ട. അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനല്ലേ പറയാൻ പറ്റുള്ളൂ. നീ ഞാൻ എന്നൊക്കെ ഇങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ. നിങ്ങളെല്ലാവരും ഒരുപാട് പേര് വീഡിയോ കാണുന്നല്ലേ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെ പറയുമ്പോൾ അങ്ങനെ പറയണതാട്ടോ. അത് റിഷ മൈദൂൻ്റെ വ്ളോഗിൽ പഠിത്ത ഞാനൊരു ഇത് കണ്ടു, വീഡിയോ കണ്ടു. മക്കളെ മക്കളെ എന്ന് വിളിച്ചിരുന്നേ. അപ്പോൾ അതിന് പരാതി പറഞ്ഞെന്ന് പറഞ്ഞിട്ട്. പരാതി ഒന്നും പറയണ്ട കേട്ടോ, അതങ്ങനെ ഒരിതല്ലേ. അപ്പം അങ്ങനെ പറയണമെന്ന് മാത്രം. അപ്പം അങ്ങനെ പറഞ്ഞെന്നാൽ നാവിലങ്ങ് വന്നു പോകും, താത്ത പറയണ പോലെ. അപ്പോൾ റിഷ മൈദൂൻ വീഡിയോ ഞാനും കാണാറുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്. ഒരു ദിവസം താത്തയെ കാണാൻ പോകണം. അതേപോലെ വായിതാത്താനെയും കാണാൻ പോകണം. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ.